റമദാൻ വ്രതനാളുകളിൽ സൗഹാർദ്ദത്തിന്റെ നിരവധി കാഴ്ചകളാണ് Malappuram നമുക്ക് കാട്ടിത്തരുന്നത്. Perinthalmanna Pooppalam orphanage A U P സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളായ ആൻമിയ സജിയും തന്മയ സജിയും നാലാം ക്ലാസ്സുകാരനായ സഹോദരൻ ധാൻവിനുമെല്ലാം മഗ്‌രിബ് ബാങ്ക് വിളിക്കുമ്പോൾ നോമ്പ് തുറക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇരുപത്തിനാല് വർഷമായി നോമ്പ് നോൽക്കുന്ന അമ്മ സുധിഷയും ഇഫ്താർ ഒരുക്കി കാത്തിരിക്കുന്ന അച്ഛൻ സജിമോനുമാണ് മക്കൾക്ക് പ്രചോദനം. അതിരുകളില്ലാത്ത സൗഹാർദ്ദത്തിന്റെ വേറിട്ട നോമ്പ് കാഴ്ചയാക്കുകയാണ് ഈ കുടുംബം. അഷ്കർ അലിയുടെ റിപ്പോർട്ട്.
ആകാശത്ത് ചുവപ്പ് മാഞ്ഞു തുടങ്ങുമ്പോൾ നോമ്പ് തുറക്കാനുള്ള ഒരുക്കത്തിലാണ് ഓരോ ഇസ്ലാം മത വിശ്വാസികളും. എന്നാൽ അവർ മാത്രമല്ല, അവരോടൊപ്പം തന്നെ നോമ്പ് നോറ്റ് അങ്ങനെ കാത്തിരിക്കുന്ന വേറെ കുറേ മനുഷ്യർ കൂടിയുണ്ട്. ചില മതസൗഹാർദ്ദത്തിൻ്റെ കൂടിയും സ്നേഹത്തിൻ്റെ കൂടിയും കാഴ്ചകളാണ് ആ നോമ്പ് തുറ വീടുകൾ. അങ്ങനെ ഒരു വീട്ടിലാണ് ഞാനുള്ളത്. Malappuram പെരിന്തൽമണ്ണ കക്കൂത്ത് സ്വദേശിയായിട്ടുള്ള സജിമോൻ്റെയും സുദിഷയുടെയും വീട്ടിൽ. അവരും അവരുടെ കുടുംബമൊക്കെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കുറേ കാലങ്ങളായി സ്ഥിരമായി നോമ്പ് നോൽക്കുന്നവരാണ്. അവരുടെ വിശേഷം അറിയാനാണ് നമ്മളിന്ന് ഈ വീട്ടിലെത്തിയത്. ഇപ്പോൾ രണ്ട് ഇരട്ട കുട്ടികളാണ് Malappuram orphanage A P സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളായ ആൻമിയയും തന്മിയയും. നോമ്പുണ്ടോ?
ഉം.
എത്ര ദിവസം ഇപ്പോൾ നോമ്പ് നോക്കാൻ തുടങ്ങിയിട്ട്?
ഏഴ് ദിവസം.
ഏഴ് ദിവസം. കഴിഞ്ഞ വർഷം നോമ്പ് നോറ്റിരുന്നോ?
ആ.
എന്താണ് നിങ്ങൾ നോമ്പ് നോൽക്കാൻ കാരണം?
അത് അമ്മ നോക്കുമ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം.
അമ്മയാണ് യഥാർത്ഥത്തിൽ ഇവിടെ താരം. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷത്തോളമായി സ്ഥിരമായി നോമ്പ് നോൽക്കുന്ന ആളാണ് അമ്മ. എങ്ങനെയാണ് അമ്മ ഈ നോമ്പ് നോൽക്കാൻ തുടങ്ങുന്നത്?
ഞാൻ ഈ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മുതൽ തുടങ്ങിയതാണ്. ഫ്രണ്ട്സുകളൊക്കെ മുസ്ലിം കുട്ടികളായിരുന്നു. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഞാൻ മാത്രം എങ്ങനെ ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരിതിലായിരുന്നു. കൂടെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ജംഷീന എന്ന് പറഞ്ഞൊരു കൂട്ടുകാരിയായിരുന്നു. ഫുൾ സപ്പോർട്ടും ചെയ്തിട്ട് നിയ്യത്തൊക്കെ എഴുതി തന്നിട്ട് ഇങ്ങനെയാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഫുൾ സപ്പോർട്ട് ഇന്ന് വരെ. ഈ നോമ്പ് കാലത്തും കൂടി അവൾ നോമ്പിൻ്റെ തലേ ദിവസം നീ നിയ്യത്ത് എഴുതി വാട്സപ്പിൽ വിട്ട് തന്നിരുന്നു, ഇങ്ങനെയാണ് കേട്ടോ മറക്കണ്ട എന്ന് പറഞ്ഞ് വിളിച്ച് ഓർമ്മിപ്പിച്ച് ബാങ്കിൻ്റെ ബാങ്കിൻ്റെ ടൈമൊക്കെ വാട്സപ്പിൽ സെറ്റ് ചെയ്ത് തരും. അങ്ങനെ ഇരുപത്തിനാല് വർഷമായി ഇപ്പോൾ തുടങ്ങിയിട്ട്, ഏഴാം ക്ലാസ് മുതൽ ഇപ്പോൾ ഇന്നേ വരെ. ആ ടൈമാകുമ്പോൾ നമുക്ക് നോറ്റിട്ടില്ലെങ്കിൽ ഒരു ടെൻഷനാണ്, എന്തായാലും അറിയാതെ നോറ്റ് പോവും. അപ്പോൾ എന്നെ കണ്ടിട്ടാണ് മക്കളെല്ലാ പ്രാവശ്യവും പറയും ഞാൻ നോക്കട്ടെ നോക്കട്ടെ എന്ന്. പുലർച്ചയ്ക്ക് വിളിക്കണം അമ്മച്ചി എന്ന് പറഞ്ഞ് ഇതാക്കും. വിളിച്ചിട്ടില്ലെങ്കിൽ അവർ കരയാണ്. അപ്പോൾ പിന്നെ വിളിക്കൽ തുടങ്ങി, കുഴപ്പമില്ലാതെ നോക്കുന്നുണ്ട് ഇപ്പോൾ. അവർക്കും സന്തോഷമാണ് നോക്കാൻ. പിന്നെ വൈകുന്നേരം ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടാണ്.
ഇഫ്താറുകളൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ ഇപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ. ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ട്. ഇന്ന് സ്കൂളിലെ ഒരു മാഷിൻ്റെ കുട്ടികളുടെ മാഷിൻ്റെ വീട്ടിലാണ് ക്ഷണം, അവിടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അഞ്ചരയ്ക്ക് മാഷ് ഇവിടെ വന്ന് കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇത്തവണ ഈ നാലാം ക്ലാസ്സുകാർ നോമ്പ് നോറ്റു, ദാൻവിൻ അല്ലേ? ദാൻവിന് നോമ്പ് നോറ്റിട്ടുണ്ടോ?
ഉം.
ക്ഷീണല്ലേ? എന്നിട്ട് നോമ്പ് എടുക്കുമ്പോൾ കിട്ടുന്ന നിങ്ങൾക്ക് തോന്നുന്നൊരു ഫീലിംഗ് എന്താണ് ഇപ്പോൾ?
ഉം.
നല്ല സന്തോഷമാണ് മനസ്സുക്കും ശരീരത്തിനും.
എന്തായാലും വേറിട്ട ഒരു കുടുംബമാണ് ഇതെന്ന് പ്രത്യേകം പറയേണ്ടി വരും. കാരണം ഈ നാലാം ക്ലാസ്സുകാരനടക്കം ഇപ്പോൾ ഇവിടെ നോമ്പുകാരായി ഇരിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരെ പോലെ തന്നെ നോമ്പ് തുറക്കാനുള്ള കാത്തിരിപ്പിലാണ് ഇവരും. ഇന്ന് മറ്റൊരിടത്ത് ഇഫ്താറിനുള്ള ക്ഷണം ലഭിച്ച് അവിടേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്ത വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധ വളരുന്ന കാലത്താണ് ഇത്തരത്തിൽ ഒരു സൗഹാർദ്ദത്തിന് വേറിട്ട കാഴ്ചയായി ഈ കുടുംബം മാറുന്നു എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണിത്തൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter Malappuram.